ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ തകർന്ന വെള്ളാർമല സ്കൂളിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് ലൈബ്രറി ഒരുക്കി മലപ്പുറം മേലാറ്റൂർ ഉപജില്ല. വിദ്യാരംഗം പദ്ധതി ഉൾപ്പെടുത്തിയാണ് ആയിരം പുസ്തകങ്ങൾ മേപ്പാടിയിൽ എത്തിച്ചത്.
ഉരുൾപൊട്ടൽ കവർന്നതിൽ നീറുന്ന കാഴ്ചയായിരുന്നു വെള്ളാർമല സ്കൂളും നെഞ്ചുപൊട്ടിയുള്ള ഉണ്ണിമാഷിന്റെ തേങ്ങലും. പടിപടിയായി അതിജീവിക്കണം. ഇനി മുതൽ വെള്ളാർമല സ്കൂൾ പ്രവർത്തിക്കുക മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. സെപ്റ്റംബർ രണ്ടിന് പ്രവേശനോത്സവത്തോടെ തുടക്കം. ആ കുട്ടികൾക്കുള്ള ലൈബ്രറി പുസ്തകവുമായി മേലാറ്റൂർ ഉപജില്ലയിൽ നിന്നുള്ള അധ്യാപകരെത്തി. ആദ്യഘട്ടത്തിൽ ആയിരം പുസ്തകങ്ങൾ, അത് വയ്ക്കാനുള്ള ഷെൽഫുകളും.
എല്ലാം നഷ്ടപ്പെട്ടു പോയ വെള്ളാർമലയിലെ മക്കൾക്കായിട്ട് അവരുടെ തുടർ ലൈബ്രറി ഞങ്ങളുടെ മേലാറ്റൂർ ഉപജില്ല ചെയ്തു കൊടുക്കുകയാണ്. ഇതൊരു തുടർ പ്രവർത്തനമാണ്. ഇന്ന് ആയിരം പുസ്തകങ്ങൾ ഞങ്ങൾ കൈമാറുന്നുണ്ട്. ഇനി തുടർന്നുള്ള എല്ലാ പുസ്തകങ്ങളും അവരിലേക്ക് എത്തിച്ചു കൊടുക്കും. വീണ്ടും സജീവമാക്കിക്കൊണ്ട് അവരെ വായനയിലൂടെ തിരിച്ച് പഴയ ലോകത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ്.
ടൗൺഷിപ്പോടെ സ്കൂളിന് പുതിയ കെട്ടിടമാകുമ്പോൾ അവിടെ വിശാലമായ ലൈബ്രറി ഒരുക്കുകയാണ് ലക്ഷ്യം. വലുതും ചെറുതുമായ സഹായങ്ങളോടെ വയനാടിനെ ചേർത്ത് പിടിക്കുന്നു കേരളം. Team twenty four Wayanad.